Chungath jewellery light weight ഗോൾഡിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ.
എൻ്റെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾതന്നെ എത്രയോ പേര് എന്തെല്ലാം തരത്തിൽ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെന്നറിയാം. എപ്പോഴും പെണ്ണിൻ്റെ ദാരിദ്ര്യം മുതലെടുക്കാത്ത ഒരു തൊഴിലിടവും ഈ ഭൂമിയിലില്ല. ആസ് എൻ ആക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടം ഫഹദ് ഫാസിലിനെ ആണ്.
പറഞ്ഞോളൂ.
ഞാൻ ആ പുസ്തകം എഴുതിയപ്പോൾ ഞെട്ടിപ്പോയത്, അന്ന് സംവിധായകരെല്ലാവരും തന്നെ എന്താ ഭാഗി, എന്താ ഞങ്ങളോടൊന്നും പറയാതിരുന്നത്, മലയാള സിനിമയെ ഒരുമാതിരി അപമാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സ്ത്രീകളും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളെ സംരക്ഷിക്കാൻ ആരും ഉണ്ടാവില്ല.
ആരും
അമ്മയ്ക്ക് മൂന്ന് മക്കളെയും സംരക്ഷിക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷനിൽ ഓർഫണേജിൽ കൊണ്ടാക്കി. ബാലമന്ദിരത്തിലേക്ക് പോയ ആ യാത്ര യാത്ര ഇന്നും എൻ്റെ മനസ്സിൽ മായാതെ ഇങ്ങനെ ഒരു സിനിമ പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പോക എന്നോട് ഒരുപാട് ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞു, bhagyalakshmi അവിടെ പോകരുതായിരുന്നു.
പോരുതായി.
വൈറ്റമിൻ ഡിയുടെയും ഈസ്ട്രോജന്റെയും കുറവാണ് മിക്ക ലേഡീസിന്റെയും ഹെയർ പ്രോബ്ലംസിന് പ്രധാന കാരണം. സ്ത്രീകളുടെ മുടി വളർച്ചയ്ക്കും ശക്തിക്കും അത്യാവശ്യമായ വൈറ്റമിൻ ഡിയാലും ഹെർബൽ ഈസ്ട്രോജനാലും സമ്പുഷ്ടമായ ആദ്യത്തെ hair elixir Amrutveni hair elixir for women.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ ശാസ്തമംഗലത്ത് ആ വീട്ടിൽ എനിക്ക് ആ പുസ്തകം തരുമ്പം സ്വരഭേദങ്ങളെന്നായിരുന്നു ആത്മകഥാ പുസ്തകത്തിൻ്റെ പേര്. അത് വായിച്ച് ഒരു മോഹൻലാലിൻ്റെ ഒരു ഓർമ്മക്കുറിപ്പ് എടുക്കാനായിട്ടാണ് ഞാൻ വരുന്നത് ചേച്ചിയുടെ വീട്ടിൽ. ആ ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് പിന്നാലെ എനിക്കൊരു പുസ്തകം സമ്മാനിച്ച പോയ ഇരിപ്പിൽ ഒറ്റ ഇരിപ്പിൽ വായിച്ചിട്ട് അല്പം വിഷമത്തോടെ അല്ലാതെ, അല്ലെങ്കിൽ അല്പം ഹൃദയവേദനയോടെ അല്ലാതെ ആ പുസ്തകം വായിച്ചു തീർക്കാൻ പ്രത്യേകിച്ചും അതിൻ്റെ ആദ്യ ഭാഗങ്ങൾ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു പുസ്തകം എഴുതിയ ഒരാളാണ്. അപ്പോൾ അതിൽ നമുക്കൊരു ഭാഗ്യവും കാണാൻ പറ്റില്ല. ഇങ്ങനെ ഭാഗ്യങ്ങളും മറിഞ്ഞ് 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 ഇങ്ങനെയൊക്കെ ഒരു സ്ത്രീക്ക് സാധിക്കുമോ എന്നൊരു തോന്നലുണ്ടായിരുന്നു. അതിൻ്റെ ആദ്യ ലേഖനം വരുന്നത് മാതൃഭൂമിയിലാണ്. പക്ഷെ അന്ന് ആ ലേഖനം വായിച്ചിട്ട് ഒരുപാട് പേര് ചേച്ചിയെ വിളിച്ചിരുന്നു അല്ലേ? അന്ന് തലതൊട്ട് അനുഗ്രഹിച്ചവരുണ്ടായിരുന്നു. ആ ഓർമ്മകളൊക്കെ ഒന്ന് പങ്കുവെക്കാമോ?
ഇൻഡസ്ട്രിയിൽ ആർക്കും അറിയില്ലായിരുന്നു ഞാൻ ആ പുസ്തകത്തിൽ പറഞ്ഞ ഒരു കഥകളും ആരോടും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. കാരണം വല്യമ്മ എപ്പോഴും പറയും, ഒരിക്കലും സഹതാപത്തിൽ നമ്മൾ ജീവിക്കരുത്, സഹതാപം നമ്മൾ നമ്മളെ വളർത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ചിലപ്പോൾ നമ്മളുടെ ആ ഒരു അവസ്ഥ മുതലെടുക്കുന്ന ചിലരുണ്ടാവും. നമ്മളുടെ ഒരു നിസ്സഹായ അവസ്ഥ, നമ്മളുടെ ദാരിദ്ര്യം ഒക്കെ മുതലെടുക്കാൻ ആൾക്കാരുണ്ടാകും.
അതെ,
ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, എപ്പോഴും പെണ്ണിൻ്റെ ദാരിദ്ര്യം മുതലെടുക്കാത്ത ഒരു തൊഴിലിടവും ഈ ഭൂമിയിലില്ല. നമ്മൾ എന്ന് നമ്മുടെ ദാരിദ്ര്യം പുറത്ത് പറഞ്ഞോ എന്തെങ്കിലും രീതിയിൽ അത് ചൂഷണം ചെയ്യപ്പെടും.
ചെയ്യപ്പെടും.
അതുകൊണ്ട് തന്നെ വല്യമ്മ ഒരു എന്നോട് പറയും, ഒരിക്കലും നീ ഇതൊന്നും ആരോടും പറയരുതെന്ന്. എന്നിട്ടാണ് ഞാൻ ആ പുസ്തകം എഴുതിയപ്പോൾ ഞെട്ടിപ്പോയത്. അന്ന് സംവിധായകരെല്ലാവരും തന്നെ എന്താ ഭാഗി, എന്താ ഞങ്ങളോടൊന്നും പറയാതിരുന്നത്? അപ്പം ഞാൻ പറഞ്ഞിട്ടിപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാൻ പോണു, ഇതൊക്കെ മായ്ച്ചു കളയാൻ പറ്റുമോ?
അതെ,
ഇല്ലല്ലോ. അതൊരു കാലഘട്ടം. പക്ഷേ നേരത്തെ സുരേഷ് പറഞ്ഞത്, ഭാഗ്യമില്ലാതെ പോയ ഒരു വ്യക്തിയെന്ന് ഞാൻ ഒരിക്കലും എന്നെ വിശേഷിപ്പിക്കുകയില്ല. കാരണം ഈ ലോകത്ത് ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിച്ച് അല്ലെങ്കിൽ ദാരിദ്ര്യം അനുഭവിച്ച് അനാഥത്വം അനുഭവിച്ച ആദ്യത്തെയോ അവസാനത്തെയോ ആളൊന്നുമല്ല ഞാൻ. എന്നേക്കാൾ ദുരിതം അനുഭവിച്ച എത്രയോ പെൺകുട്ടികളുണ്ട്.
അത്
ഇന്നും അതിൽ അത് തന്നെ തുടർന്നു കൊണ്ടുപോകുന്ന പെൺകുട്ടികളുമുണ്ട്, അല്ലേ?
അതെ
പക്ഷേ എനിക്ക് നല്ലൊരു തൊഴിൽ, ആ തൊഴിലിൽ ഞാൻ ഉദ്ദേശിക്കുന്ന എവിടെ വരെ എത്താൻ പറ്റുമോ അത് എത്താനുള്ള ഒരു സാഹചര്യം എല്ലാം എനിക്ക് ഉണ്ടായിരുന്നല്ലോ.
അതെ
അപ്പോൾ എനിക്ക് തൊണ്ണൂറ് ശതമാനം എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പത്ത് ശതമാനം എനിക്ക് നിർഭാഗ്യമുണ്ടെങ്കിൽ ആ പത്ത് ശതമാനത്തെ ഞാൻ തള്ളിക്കളയുന്നതാണ് നല്ലത്.
നെഗ്ലക്റ്റ് ചെയ്യും.
ഞാൻ പലപ്പോഴും പല ആൾക്കാരോടും പറയാറുണ്ട്, നിങ്ങളൊന്ന് താരതമ്യപ്പെടുത്തി നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിലുള്ള ഇല്ലായ്മയും ഉള്ളതും കൂടി ഒന്ന് താരതമ്യം ചെയ്തു ചെയ്തു നോക്കൂ. ഉള്ളതായിരിക്കും അധികം. നിങ്ങൾക്ക് ആരോഗ്യമുണ്ടോ? അത് നിങ്ങളുടെ വലിയൊരു ഭാഗ്യമാണ്.
അതെ,
നിങ്ങൾക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള എന്തെങ്കിലും ഒരു ഇത് ഉണ്ടോ, വകുപ്പുണ്ടോ?
നിവർത്തിയാണ്.
അതൊരു വലിയ ഭാഗ്യമാണ്. അല്ലാതെ എനിക്ക് എനിക്കില്ല എനിക്കില്ല എനിക്കില്ല. ഈ സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ കണ്ടെത്തുന്ന പോലിരിക്കും. ഞാൻ ഹാപ്പിയാണ് എന്ന് ഞാൻ വിചാരിച്ചാൽ ഞാൻ ഹാപ്പിയാണ്.
അതെ
അല്ല, ഞാൻ ഭയങ്കര മാനസിക പ്രശ്നത്തിലാണ് എന്ന് വിചാരിച്ചാൽ നമ്മൾ മാനസിക പ്രശ്നത്തിലേക്ക് തന്നെ പോയിക്കൊണ്ടേയിരിക്കും.
അതെ
അതൊരിക്കലും നമ്മൾ ചെയ്യരുത്. നമ്മളെ നമ്മൾ തന്നെ തളർത്തരുത്.
അതെ
എല്ലാ സ്ത്രീകളോടും ഇന്നത്തെ ഇന്നിപ്പോൾ മലയാള സിനിമയെ ഒരുമാതിരി അപമാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സ്ത്രീകളും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളെ സംരക്ഷിക്കാൻ ആരും ഉണ്ടാവില്ല.
ആരുമില്ല,
നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
നിങ്ങൾ നിങ്ങൾ
നിങ്ങൾക്ക് വേദന വന്നാൽ നിങ്ങൾ തന്നെ സഹിക്കണം. നിങ്ങൾക്ക് വിശപ്പ് വന്നാൽ നിങ്ങൾ തന്നെ ഭക്ഷണം കഴിക്കണം, അല്ലേ?
അതെ,
നിങ്ങൾക്ക് സന്തോഷം വന്നാൽ നിങ്ങൾ തന്നെ ചിരിക്കണം. നിങ്ങൾക്ക് സങ്കടം വന്നാൽ നിങ്ങൾ തന്നെയാണ് കരയേണ്ടത്. നിങ്ങളോടൊപ്പം ഇവരാരും നിൽക്കില്ല. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഈ പറയുന്നവരെല്ലാവരും അവർ അവരുടെ എന്തൊക്കെയോ നേട്ടങ്ങൾക്ക് വേണ്ടി നിങ്ങളോട് സഹായിക്കുന്നത് പോലെ നടിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ.
മാത്രം.
അത് മനസ്സിലാക്കി ഓരോ പെൺകുട്ടിയും ജീവിക്കുക.
നമ്മൾ വന്നത് ആ സ്വരഭേദങ്ങളിലെ എഴുത്തിനെ കുറിച്ചിട്ടാണ്.
ആ അപ്പം ഞാനിങ്ങനെ വെറുതെ എഴുതും.
ലേഖനങ്ങൾ എഴുതി തുടങ്ങുമ്പോൾ
ഈ സ്വരഭേദങ്ങൾ എന്ന് എന്ന പേരൊന്നും ഞാനങ്ങനെ ഇട്ടിട്ടൊന്നുമില്ല. ഞാനിങ്ങനെ വെറുതെ ഇതിങ്ങനെ ഇരിക്കുമ്പോൾ ചുമ്മാ കഥകളൊക്കെ ഇങ്ങനെ എഴുതും. കഥകളൊക്കെ വെച്ചാൽ ഭയങ്കര ഫണ്ണിയായിരിക്കും. പിന്നെ നന്നായിട്ട് കഥ പറയും. ഇങ്ങനെ എല്ലാവരും പറയും സിനിമ പോലെ കഥ പറയും.
അപ്പം ഞാനിതിങ്ങനെ എഴുതി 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 വെറുതെ ഇങ്ങനെ ഏകദേശം എനിക്ക് തോന്നുന്നു ഇത് എൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷമാണ് ഞാനിതിങ്ങനെ എഴുതാൻ തുടങ്ങിയത്.
ഇതാ തുടങ്ങി.
അതുവരെ എനിക്ക് അങ്ങനെ ഒരു സ്വഭാവം ഇല്ലായിരുന്നു. ഈ പുറത്ത് വന്നതിന് ശേഷം എന്തുകൊണ്ട് തോന്നിയെന്ന് വെച്ചാൽ, പുറത്ത് വന്നതിന് ശേഷമാണ് സാംസ്കാരിക വിഷയങ്ങളിൽ ഇടപെടാൻ തുടങ്ങിയത്. അപ്പോഴാണ് സാംസ്കാരികമായിട്ട് പല ആളുകളുമായി വേദികൾ പങ്കിടുന്നത്. ചുള്ളിക്കാട്, സക്കറിയ സാറ്, അഴിക്കോട് മാഷുമായിട്ടൊക്കെ പല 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 വേദികളിൽ ഇരിക്കുമ്പോൾ അവരുടെ സംസാരങ്ങൾ കേൾക്കുമ്പോഴാണ് നമുക്കൊരു പ്രചോദനം ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് നമ്മൾ വിചാരിക്കും നമ്മളെ മനസ്സിൽ തോന്നുന്നതൊക്കെ ഒന്ന് എഴുതിയാൽ എന്താണ്. അവിടെ നിന്നാണ് ഞാൻ ആലോ ഞാൻ വാസ്തവത്തിൽ ദാമ്പത്യ ജീവിതത്തിന് പുറത്ത് വരുമ്പോൾ ഞാൻ നല്ലോണം തകർന്ന് തന്നെയാണ് മാനസികമായി.
അതെ അതെ
എനിക്കന്നും നല്ലപോലെ ഡബ്ബിങ് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഞാൻ വീണ്ടും ഒറ്റപ്പെട്ടു പോയോ? കുട്ടികളുണ്ട്, രണ്ട് കുട്ടികൾ, ചെറിയ കുട്ടികളല്ലേ.
അതെ
അയ്യോ ഞാൻ ഒറ്റപ്പെട്ടോ, അപ്പം എനിക്കിനി ആരുമില്ലേ, അച്ഛനില്ല, അമ്മയില്ല, വല്യമ്മയില്ല, സഹോദരങ്ങളില്ല, ആരുമില്ല, തനിച്ചായല്ലോ എന്നിങ്ങനെ തോന്നുമ്പോൾ ഞാനൊന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് പോകുമ്പോൾ എവിടെ നിന്നാണ് ഞാൻ വന്നത്? അനാഥ മന്ദിരത്തിൽ നിന്നാണ് വന്നത് അല്ലേ?
അതെ അതെ അതെ
ഞാൻ എപ്പോഴും പറയും, എന്നെ ആശ്വസിപ്പിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും പോട്ടെ bhagyalakshmi എല്ലാം ശരിയാവും എന്ന് എന്നോട് ആരും ജീവിതത്തിൽ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല.
അതെ
അപ്പം ഞാൻ എനിക്ക് വിഷമം വരുമ്പോൾ പോട്ടെ bhagyalakshmi സാരില്ല സാരില്ല എല്ലാം ശരിയാവും. അപ്പം ഞാൻ ഓർത്തു, ഞാൻ എവിടെ നിന്നാണ് വന്നത്, എന്ത് എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ തുടക്കം? അമ്മയ്ക്ക് മൂന്ന് മക്കളെയും സംരക്ഷിക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷനിൽ ഓർഫണേജിൽ കൊണ്ടാക്കി. അവിടെ നിന്ന് ഞാൻ ഇവിടെ വരെ എത്തിയില്ലേ?
അതെ
ഇത്രയും കഠിനാധ്വാനം ഇനി മുമ്പോട്ടില്ലല്ലോ.
അതെ അതെ
ദാരിദ്ര്യത്തിൻ്റെ ഒരവസ്ഥ നമുക്ക് കഴിഞ്ഞു പോയി. ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് പണ്ട് ടി എൻ ഗോപകുമാറായിട്ടുണ്ടാകുമ്പോൾ, എടോ ജീവിതത്തിൽ എല്ലാവരും ഒറ്റപ്പെട്ടാണല്ലോ ആണടോ ജീവിക്കുന്നത്, മേലിൽ താൻ ഒറ്റപ്പെടൽ എന്ന വാക്ക് യൂസ് ചെയ്യരുതെന്ന്. എല്ലാവരും അടിസ്ഥാനപരമായിട്ട് ഒറ്റയ്ക്ക് തന്നെ ജീവിക്കുന്നവരാണ്. അപ്പം അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആ എൻ്റെ തുടക്കം മുതലൊന്ന് എഴുതിയാലോ.
ഇതൊക്കെ ഒന്ന് എഴുതി വെക്കാൻ തുടങ്ങി അല്ലേ?
അപ്പം അങ്ങനെ ഓക്കെ, ഞാൻ ബാലമന്ദിരത്തിലേക്ക് പോയ ആ യാത്ര യാത്ര ഇന്നും എൻ്റെ മനസ്സിൽ മായാതെ ഇങ്ങനെ ഒരു സിനിമ പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആ ബസ്സിൽ സന്തോഷത്തോടു കൂടി അമ്മയോടൊപ്പം യാത്ര ചെയ്തതും അങ്ങനെ എഴുതി തുടങ്ങിയതാണ്. എഴുതി തുടങ്ങിയ സമയത്താണ് ഈ ഡബ്ബിങ് അസോസിയേഷൻ, മാക്ട ഫെഡറേഷനിലെ പ്രശ്നം, ഫെഫ്ക രൂപീകരിക്കുന്നു, ഒരു ബഹളം. അപ്പം അന്നും ഞാൻ സംഘടനയോടൊപ്പം തന്നെയാണ്.
അതെ
അതായത് എല്ലാവരും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ അന്നത്തെയും ഒരു തീരുമാനം. അപ്പം ഞാൻ അങ്ങോട്ട് നിൽക്കുമ്പോൾ ഇതേ കുറ്റം കുറ്റപ്പെടുത്തൽ അന്നും ഞാൻ നേരിട്ടിട്ടുണ്ട്.
അതെ
വലിയ ആളുകളോടൊപ്പമാണ് bhagyalakshmi, വലിയ ആളുകളോടൊപ്പം എന്നുള്ളതല്ല, അന്ന് അവിടെ ഉണ്ടായ ഒരുപാട് പ്രശ്നങ്ങളോട് എതിർത്ത് നിന്നിട്ടാണ് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി ഫെഫ്ക ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നി ഒരു ഇൻ്റർവ്യൂ കൊടുക്കാം. അങ്ങനെ ഞാൻ തന്നെ മാതൃഭൂമിയെ വിളിച്ചാണ് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അത് ഇൻ്റർവ്യൂ കൊടുത്തപ്പോഴാണ് പിന്നെ ഡി സി ബുക്സ് എന്നോട് ചോദിക്കുന്നത് നമുക്കിതൊരു ആത്മകഥ.
പുസ്തകം.
അപ്പോൾ എനിക്ക് അത്ഭുതമായിരുന്നു, ആത്മകഥയോ, ഞാനോ, അത്രയൊക്കെ ഉണ്ടോ എന്ന് ഇങ്ങനെ തോന്നി. അങ്ങനെ ഞാൻ എഴുതിയത്, അതുവരെ എഴുതിയത് മുഴുവനും ഞാൻ കൊടുത്തു. അപ്പോൾ അവർ, അപ്പം ഞാൻ പറഞ്ഞില്ല എനിക്ക് കുറച്ചുകൂടി പറയാനുണ്ട്, അങ്ങനെ കൊടുത്തതാണ്. പക്ഷെ അതൊരു അങ്ങനെ വലിയ പ്രതീക്ഷയോടുകൂടി ഞാൻ കൊടുത്തു. ഞാൻ ജസ്റ്റ് എൻ്റെ മനസ്സിലുള്ള ഒരു പുസ്തകമാക്കുന്നു.
അതെ,
പക്ഷെ അത് അതാണ് ഞാൻ വിചാരിച്ചതിനേക്കാൾ വലിയൊരു സ്വീ സ്വീകാര്യം എനിക്ക് കിട്ടിയതും ഈ പറയുന്ന സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയതും ഒക്കെ അതിനെ ഒരുപാട്.
ഇമ്പാക്ട്. അതെ അതെ. അഴീക്കോട് മാഷൊക്കെ തലവെച്ച് അനുഗ്രഹിച്ചല്ലേ?
അതെ അതെ. പുകാസയുടെ ഒരു പരിപാടിക്ക് ഞാൻ തൃശ്ശൂർ പോയപ്പോഴാണ് അഴീക്കോട് മാഷിങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞു, ചില കാര്യങ്ങൾ എഴുതുമ്പോൾ ഇമോഷണലായി പോകുന്നു. ഞാൻ തന്നെ എഴുതിയിട്ട് ഞാൻ തന്നെ ഇമോഷണലാവുക. അപ്പോൾ അത് വരുമോടോ, അത് വരും, അങ്ങനെ വന്നു പോകട്ടെ. എന്നിട്ട് പതുക്കെ പതുക്കെ നമ്മൾ ഡിറ്റാച്ച്മെൻറ്റിലേക്ക് പോകും. ആദ്യം നമ്മളങ്ങനെ ഇമോഷണലാവും, സാരമില്ല, എന്താണോ വരുന്നത് അതുപോലെ പോകൂ. പിന്നെ അതുപോലെ പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് എം ടി സാറ് എന്നെ വിളിച്ച് എനിക്ക് കാണണം, സ്വരഭേദങ്ങൾ ഞാൻ വായിച്ചു, കോഴിക്കോട്ടേക്കൊന്ന് വരൂ. ഞാൻ കോഴിക്കോട്ടേക്ക് അദ്ദേഹത്തെ കാണാൻ വേണ്ടി തന്നെ പോയി. ഇതേപോലെ എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുക ചെയ്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു, എഴുതണം, സ്വന്തമായ ഭാഷയിൽ എഴുതി, അതിൽ വലിയ സാഹിത്യമൊന്നും നോക്കണ്ട, എന്താണോ നിങ്ങൾക്ക് പറയാൻ തോന്നുന്നത് ആ പറയുന്ന സംസാര ഭാഷയിൽ തന്നെ എഴുതും. അങ്ങനെ അങ്ങനെ ഒരു അതൊക്കെ നോക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് വലിയ ഭാഗ്യമാണ് ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഒരു ചെറിയ ആ നാല് ചുമരിനുള്ളിൽ ഒതുങ്ങാതെ, അത് ഒരു വലിയ ഭാഗ്യമാണ്.
അതെ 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 അതെ. ഫ്രെയിമിൽ നിന്ന്.
അപ്പം ഞാൻ എനിക്ക് ഭാഗ്യമില്ലാതെ പോയിട്ടില്ല,
അതെ അതെ. ഇല്ല ഇല്ല. എനിക്കതിൽ ഏറ്റവും ഹൃദയസ്പർശിയായൊരു ഒരു രംഗം രംഗം എന്നല്ല, എൻ്റെ ഓർമ്മ എന്ന് പറയുന്നത്, ഇപ്പോൾ ഇപ്പോഴത്തെ ചേച്ചി നേരിടുന്ന പിൻ പിൽക്കാലത്തൊക്കെ നേരിട്ട പ്രതിസന്ധികളിൽ എൻ്റെ ഒപ്പം എൻ്റെ ചേട്ടനുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ കരുതുന്നിടത്ത് ചേട്ടനില്ലല്ലോ, എപ്പോഴോ ഇറങ്ങിപ്പോയല്ലോ അദ്ദേഹം എന്ന് പറയുന്നൊരു വേദനയുണ്ട്. വല്ലാതെ വേദനിപ്പിക്കുന്നൊരു നിമിഷമാണ്. ഇപ്പോഴും അത് ആ ചേട്ടനും എവിടെയെങ്കിലും ഉണ്ടെന്ന് ചേച്ചി വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ണി എന്ന് പറയുന്നത്
ഉണ്ടാവില്ല. കാരണം ഇപ്പം എന്നെ കണ്ടുപിടിക്കാൻ ഭയങ്കര എളുപ്പമാണ്. എന്തായാലും ഞാനൊരു മലയാളിയാണ്. ഞാൻ സിനിമയിൽ ജോലി, അന്ന് ഏട്ടനുണ്ടായിരുന്ന സമയത്ത് ഞാൻ സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവൾ സിനിമയിലുള്ളത് കൊണ്ട് തന്നെ സിനിമയിൽ കൂടി എന്നെ കണ്ടുപിടിക്കാൻ ഇന്നത്തെ കാലത്ത് അതൊരു വിഷയമേ അല്ല, ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും.
അതെ അതെ.
അപ്പം ഞാൻ വിചാരിക്കുന്നു അദ്ദേഹം ജീവനോടെ ഇല്ല.
ഉണ്ടാവില്ല അല്ലേ? അതൊരു വല്ലാത്ത വേദനയാണ് അല്ലേ? ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നമ്മളെ അത് വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്.
ഈ കാണാതെയാകുമ്പോൾ നമുക്കത് അകന്നു പോകുമെന്ന് പറയുന്ന മാതിരി ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കാറില്ല.
ആലോചിക്കും.
കാരണം പോയി അത് ചില ഇപ്പം അന്ന് വിജയ് പി നായരുടെ ഇഷ്യൂ ഒക്കെ ഉണ്ടായ സമയത്ത് ഞാൻ വിചാരിക്കും, എനിക്കൊരു സഹോദരൻ ഉണ്ടായിരുന്നെങ്കിൽ നീ ഇവിടെ ഇരിക്കും, ഞാൻ പോകാം എന്ന് പറഞ്ഞ് ഇറങ്ങുമായിരുന്നല്ലോ എന്ന്.
അതെ. സത്യേട്ടൻ എൻ്റെ അവതാരികയിലിരിക്കുന്നത് അത് ഒരു തൻ്റെ ഇടമെന്നോ അതാണ് എൻ്റെ ധൈര്യം എന്നൊക്കെയാണ്. അതായത് ഒരു ഇപ്പം പതിനഞ്ച് വർഷം ഭർത്താവുമായിട്ട് ജീവിച്ചു, വളരെ വേദനാജനകമായ അനുഭവങ്ങളാണ്. ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെ പേര് എവിടെയും പരാമർശിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതുപോലെ തന്നെ ഒരു പ്രണയത്തിൻ്റെ കഥയും പറയുന്നുണ്ട്. ആ ആ അദ്ദേഹത്തിൻ്റെയും പേര് പറയുന്നില്ല. അതൊരു തൻ്റേടമാണ്, ഒരു ധൈര്യമാണെന്ന് പറയുന്നു. എന്തുകൊണ്ടായിരുന്നു നമുക്കൊക്കെ തോന്നിയൊരു കാര്യം, എന്തുകൊണ്ടായിരുന്നു? എനിക്കൊന്ന് മാധവി മാധവിക്കുട്ടി പോലും പിന്നീട് അത് തുറന്ന് പറയണമെന്ന് ആഗ്രഹിച്ചിരുന്നൊരു ഘട്ടത്തെക്കുറിച്ച് എപ്പോഴൊക്കെ അവരുടെ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മരിച്ചു പോയതിനു ശേഷമാണ് അവരൊക്കെ പിന്നീടൊന്ന് പറഞ്ഞത്. എപ്പോഴെങ്കിലും അത് പറയാൻ തോന്നിയോ, അല്ലെങ്കിൽ പറയേണ്ടെന്ന് തന്നെ എടുത്തൊരു ഒരു തീരുമാനമായിരുന്നു അത്?
അല്ല, അത് നമ്മുടെ സ്വകാര്യതയാണത്. അത് എൻ്റെ എൻ്റെ ഒരു സ്വകാര്യമായ വിഷയവും അതിൽ ഞാൻ ഇന്നും എനിക്ക് യാതൊരു വിഷമവും ഉണ്ടാക്കിയിട്ടില്ലാതെ ഒരു സംഭവം ഞാൻ എന്തിനാണത് പറയുന്നത്? അത് എൻ്റെ ഒരു തീരുമാനമാണത്. വേണം എന്ന് വെക്കുന്നത് വേണ്ട എന്ന് വെക്കുന്നതും എൻ്റെ തീരുമാനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഒരാളെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ അത് നമ്മൾ ദാമ്പത്യത്തിലാകുമ്പോഴും അല്ലാതെയാണെങ്കിലും നമ്മൾ അവരെ യഥാർത്ഥത്തിൽ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ ദ്രോഹിക്കാതിരിക്കുക എന്നതാണ് ഞാൻ കാണുന്ന ഒരു വിഷയം. അതാണ് നമുക്ക് യഥാർത്ഥ സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അവരെ ദ്രോഹിക്കില്ല. ഇപ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം എന്നെ എന്തെല്ലാം രീതിയിൽ ദ്രോഹിക്കാൻ ഒരുപാട് അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ സാരില്ല, പോട്ടെ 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 എന്ന് വിട്ട ഒരാളാണ് ഞാൻ. ഇനിയും ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും. എന്നോട് ഈ ഇൻഡസ്ട്രിയിൽ തന്നെ എൻ്റെ ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾ തന്നെ എത്രയോ പേര് എന്തെല്ലാം തരത്തിൽ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെന്നറിയാം. ഞാൻ ആരുടെ പേരും പുറത്ത് പറഞ്ഞിട്ടില്ല. അത് പുറത്ത് പറയേണ്ട കാര്യമില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഒരുപാട് സൗഹൃദങ്ങളുണ്ടായിരുന്നവരാണ്. നമ്മളെന്തിനാണ് ആ സുഹൃത്തുക്കളെ ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ വിഴുപ്പലക്കി? അതുകൊണ്ട് ഞാൻ ഞാൻ പറയില്ല, ഞാൻ ഒരിക്കലും പറയില്ല.
ആ സ്വകാര്യം.
അതെൻ്റെ മാത്രം സന്തോഷവും എൻ്റെ മാത്രം സ്വകാര്യവുമാണ്.
അതെ
അത് മറ്റുള്ളവരോട് പറയാനുള്ളൊരു കാര്യമല്ല.
അതെ അതെ അല്ല, അത് അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. കാരണം വെച്ചാൽ പലരും അതിനെ കുത്തി പലരും സംസാരിക്കാറുണ്ട്. പേരുകൾ ഞാനും പറയുന്നില്ല. ചേച്ചി എന്നെ ശ്രദ്ധിക്കാറുണ്ട്. പല ഘട്ടങ്ങളിലും പല ഇവിടുത്തെ ബ്ലോഗേഴ്സുകളായാലും പല ആൾക്കാരും ഇൻ്റർവ്യൂകളിലൊക്കെ തന്നെ അത് പറയാറുണ്ട്. അപ്പോഴൊന്നും ആ സമചിത്ത വെടിവിട്ടില്ല, അങ്ങനെ തന്നെ നിൽക്കട്ടെ. കാരണം ഈ പറഞ്ഞ പോലെ ചില സ്വാതന്ത്ര്യങ്ങൾ നമുക്കും ഉണ്ടല്ലോ.
ഇപ്പോഴും ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുമായിട്ട് ഞാൻ വളരെ നല്ല സൗഹൃദത്തിലാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോവാറുണ്ട്. അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ആശുപത്രി ആവശ്യം മറ്റോ എന്ത് വേണമെങ്കിൽ ഞാൻ കൂടെ നിൽക്കാറുണ്ട്. രണ്ട് ദിവസം എന്നെ കണ്ടില്ലെങ്കിൽ എന്ത് പറ്റി ലക്ഷ്മി കാണാനില്ലല്ലോ എന്ന് പറയാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ ആരെയും ഒരു ശത്രുവായി ഞാൻ കണ്ടിട്ടില്ല. എന്നോട് ആർക്കെങ്കിലും ശത്രുതയുണ്ടോ ഇല്ലയോ അതെനിക്ക് വിഷയമല്ല.
അതെ
എനിക്ക് ആരോടും ശത്രുതയില്ല. അങ്ങനെ ആകുമ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ കംഫർട്ടബിളാണ്.
അതെ അതെ
എനിക്ക് എൻ്റെ മനസ്സ് ഭയങ്കര എനിക്ക് ശത്രുതയുണ്ടെങ്കിലല്ലേ എൻ്റെ ഉള്ളിലൊരു പകയുണ്ടാവും.
അതെ അതെ അതെ.
ആ പക വരുമ്പോൾ ആ വ്യക്തിയല്ല, ഞാനാണ് എഫക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഈ പക എൻ്റെ ഉള്ളിൽ കിടന്ന് എന്നെ വേട്ടയാടുമ്പോൾ എനിക്ക് സ്വസ്ഥമായി ജോലി ചെയ്യാനോ എനിക്ക് സ്വസ്ഥമായി ഉറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നും സാധിക്കില്ല. എനിക്ക് ക്രിയേറ്റീവായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതേസമയം ഇതൊന്നും ഇതൊക്കെ എന്നൊരു വിഷയം. മനുഷ്യരാണ്, മനുഷ്യർ പലതരമാണ്.
ബിഗ് ബോസിൻ്റെ സമയത്താണ് ഹസ്ബൻഡിൻ്റെ മരണം വരുമ്പോൾ ആ ആ ആ ഷോയിലിരുന്ന് ചേച്ചി നന്നായിട്ട് കരയുന്നുണ്ടായിരുന്നു അല്ലേ? ശരിക്കും അത് ഹൃദയം തുറന്നൊരു ഒരു
ആ ഒരു നിമിഷം നമ്മൾ പാസ്റ്റ് ചിന്തിക്കുമല്ലോ. അതിപ്പോൾ നമ്മളിപ്പോൾ വീട്ടിലിരിക്കുകയാണെങ്കിലും ഒക്കെ നമുക്ക് ഒരു നിമിഷം എത്ര നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചീത്ത പറഞ്ഞിട്ടാണെങ്കിലും ഒരിക്കലും ഒരു മനുഷ്യത്വം എന്ന് പറയുന്നവർ നന്നായി എന്ന് അങ്ങനെ അങ്ങനെ ചെയ്യില്ല. മനുഷ്യത്വമുള്ളവരങ്ങനെ ചെയ്യില്ല. അപ്പം ആ വീട്ടിനകത്ത്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വീട്ടിനകത്ത് ജീവിക്കുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത കൊടും ഭീകരതയാണത്. അതിനകത്ത് അസാമാന്യ ധൈര്യമുള്ള ഒരാൾക്ക് മാത്രമേ ചെറുത്ത് നിൽക്കാൻ പറ്റൂ.
അതെ
അതൊരു നിസ്സാരപ്പെട്ട ഒരു സ്ഥലമല്ല.
അതെ
അതിങ്ങനെ ഇങ്ങോട്ട് ഇങ്ങ് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിച്ച് കട്ടക്കി നിൽക്കുന്നൊരു, ഞാൻ പക്ഷെ അങ്ങനെ ഒരാളല്ല. ഞാൻ പ്രതിരോധിക്കും, ഇല്ലെന്നല്ല, അത്ര അപൂർവമായിട്ടേ. പക്ഷേ അതൊക്കെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു ഇതങ്ങനെയല്ല. ഇത് എൻ്റെ ഉള്ളിൽ ക്യാമറയുണ്ടല്ലോ ചുറ്റും, ലോകം മുഴുവനും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കണ്ടോണ്ട്
അപ്പം നമ്മളെക്കുറിച്ചുള്ള ജനങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഇമേജ് അങ്ങ് പോവുകയാണ്. എന്ത് ഒരു തറയായിട്ടാണ് ഞാൻ അപ്പം ഇങ്ങനെ ആലോചിക്കും. ഞാനിപ്പോൾ ഇവിടെ കിടന്ന് എൻ്റെ അടുത്ത് അന്ന് മോഹൻലാൽ ചോദിച്ചു, ഇങ്ങോട്ട് വഴക്കൂടുമ്പോൾ അങ്ങോട്ട് തിരിച്ചു കൂടണം എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കുന്ന, ഒന്ന് ആലോചിച്ച് നോക്കൂ, ചുറ്റിലും ആളുകളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഞാൻ എന്നെ എന്നെ തടഞ്ഞു നിർത്തിയത് മുഴുവൻ അത് അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ. അപ്പോൾ സപ്രസ് ചെയ്യാണ് നമ്മുടെ സങ്കടങ്ങളും ഇതിനുള്ളിലുള്ള കാര്യങ്ങളും ഡിപ്രഷനും എല്ലാം കൂടെ നമ്മളിങ്ങനെ ഉള്ളിൽ ഒതുക്കി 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 വെക്കുമ്പോൾ പെട്ടെന്നൊരു മരണവാർത്ത ഇങ്ങ് കേൾക്കുക.
ആ വാർത്ത
അപ്പോൾ നമ്മളുടെ ജീവിതം മുഴുവൻ ഒരു സെക്കൻഡ് കൊണ്ട് നമ്മൾ ഈ ഒരാൾ മരിക്കാൻ പോകുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഇത് ഓടും എന്നൊക്കെ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
റിമൈൻഡ് ചെയ്യണം പറഞ്ഞു.
ബ്രെയിനിലിങ്ങനെ കഴിഞ്ഞു പോയ ഒരു നിമിഷം അപ്പം എൻ്റെ ഒരു നിയന്ത്രണം വിട്ടുപോയതാണ്
അതെ അല്ല, എപ്പോഴെങ്കിലും ഈ പറഞ്ഞ പോലെ ഈ ബിഗ് ബോസിൽ വരണ്ടായിരുന്നു എന്നുള്ളൊരു സാധനമുണ്ട്, വേണ്ടിയിരുന്നില്ല ഉണ്ടല്ലേ?
തോന്നി പോകാൻ.
വേണ്ടി എടുത്ത തീരുമാനം
അന്ന് ഞാൻ ലോക്ക്ഡൗണിൻ്റെ ഒരു സമയവും പിന്നെ വീട്ടിലിങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നു. നമുക്കൊക്കെ ജോലി ഫുൾ ടൈം, അതായത് ഒരു പതിനഞ്ച് വയസ്സ് മുതൽ അങ്ങോട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്.
ജോലിയുണ്ട്.
പെട്ടെന്ന് ഇങ്ങനെ ഒന്നുമില്ലാതെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളിലൊരു അങ്ങനെയാണ് ഞാൻ അതിൽ പോകാൻ ഞാൻ വിചാരിച്ചു എന്താണ് എൻ്റെ എനിക്കൊരു തെറ്റ് പറ്റിയത്, ഞാൻ ആ പ്രോഗ്രാമിനെ ശരിക്കും മനസ്സിലാക്കിയില്ല. അത് കുറച്ചുകൂടെ ഞാൻ സ്റ്റഡി ചെയ്യണമായിരുന്നു. ഞാൻ വിചാരിച്ചു അത് ഗെയിമാണ് എന്ന് വിചാരിച്ചു. പക്ഷെ അത് ഗെയിമല്ല, അത് മൈൻഡ് ഗെയിമാണത്. ഞാൻ ഫിസിക്കൽ ഗെയിമാണെന്നാണ് വിചാരിച്ചത്. ഫിസിക്കൽ ഗെയിം അവിടെ ഒരു വലിയ വിഷയം. അതൊരു ഒരു ഈ മൈൻഡ് ഗെയിം കഴിഞ്ഞിട്ടുള്ള ഒരു റിലാക്സേഷൻ സമയത്താണ് ഈ ഫിസിക്കൽ ഗെയിം.
കുറച്ച്
ആ ഫിസിക്കൽ ഗെയിമിലും ഉണ്ട് ഒരു മൈൻഡ് ഗെയിം.
മൈൻഡ്.
അത് പ്ലാൻ ചെയ്ത ആളെ എന്തായാലും സമ്മതിക്കണം കേട്ടോ, നിസ്സാരക്കാരനല്ല, അസാമാന്യ ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണ്.
അതെ അതെ അതെ
അപ്പം അത് അത്രയും ക്രൂക്കഡായിട്ട് കളിക്കുന്നവർക്ക് പറ്റിയ ഒരു സ്ഥലമാണത്, നമുക്ക് പറ്റിയതല്ല.
ഒരിടമാണ്, നമുക്ക് പറ്റിയതല്ല. അതുകൊണ്ട് തന്നെ അതിനകത്തൊരു കുറ്റബോധമുണ്ട്.
എനിക്ക് വിഷമമുണ്ട്. ഞാൻ പോക എന്നോട് ഒരുപാട് ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞു, bhagyalakshmi അവിടെ പോകരുതായിരുന്നു.
ഉണ്ട്, പോകരുതായി. നന്നായിട്ട് കഥ പറയുന്ന ഒരാളാണ്. ഹസ്ബൻഡ് ഒരു പക്ഷേ ഒരു സിനിമ ചെയ്തിരുന്നു, അത് ഭയങ്കരമായ ഡിസാസ്റ്റേഴ്സൊക്കെ ഉണ്ടായി. എങ്കിലും ഒരു സിനിമ ചെയ്യണമെന്നോ സ്വന്തമായൊരു കഥ എഴുതണമെന്നോ ഒക്കെയുള്ളൊരു ആഗ്രഹങ്ങളുണ്ടോ ഇപ്പോഴെങ്കിലും?
ഈ മനസ്സിലങ്ങനെയൊക്കെ വിചാരിക്കാറുണ്ട്, ഞാനൊരു സിനിമ സംവിധാനം ചെയ്താൽ ഇങ്ങനെ ഇരിക്കും. പക്ഷേ നമ്മൾ വിചാരിക്കണ മാതിരി ഒന്നുമല്ല ഈ സംവിധാനം എന്ന് പറയണത്. അതൊരു അസാധ്യ ടാലൻ്റാണ്. അത്രയൊക്കെ എനിക്ക് ടാലൻ്റ് ഉണ്ടോ എന്ന് ഞാൻ ചിലപ്പോൾ സംസാരിക്കുമ്പോൾ ചിലരൊക്കെ പറയും, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. എൻ്റെ മോനൊക്കെ എന്നോട് പറയും, അമ്മ എന്താ അങ്ങനെ പറയണം, അമ്മ ഒരു സിനിമ സംവിധാനം ചെയ്യമ്മ എന്നൊക്കെ പറയും. അങ്ങനെയൊന്നും എനിക്കങ്ങനെ ഒരു അങ്ങനെയൊന്നുമില്ല.
ഇല്ല, സംവിധാനം ചെയ്യില്ലെന്നില്ല എന്തായാലും.
അങ്ങനെ എനിക്കൊരു ചെയ്യണം എന്നുള്ളൊരു ഉറച്ച തീരുമാനമോ എന്ന് ചെയ്യില്ലേ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ ചാൻസ് ഇല്ല, എനിക്കങ്ങനെ ഇല്ല.
അതെ
ഒരു പടം നിർമ്മിക്കണമെന്നോ സംവിധാനം ചെയ്യണമെന്നോ അങ്ങനെയൊന്നും എനിക്കില്ല. നല്ല ഡോക്യുമെൻ്ററി ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.
അതെ.
മോനും ഭയങ്കര ഇഷ്ടം. അപ്പം മോനും ഞാനും കൂടി ചേർന്ന് അങ്ങനെ ഒരു ഡോക്യുമെൻ്ററി ഒരു പ്രൊഡക്ഷൻ ചെയ് തുടങ്ങിയാലോ അങ്ങനെയൊക്കെ ആഗ്രഹിക്കാറുണ്ട്. സിനിമ സംവിധാനം അത്ര
ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പം അപ്പം അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടായിരുന്ന രണ്ട് കുട്ടികളാണ്. ഇപ്പോഴും അവർ ഒപ്പം ഉണ്ടല്ലേ?
അതേപോലെ തന്നെ അതേപോലെ തന്നെ തന്നെ ഒന്നിനും എന്നെ റെസ്ട്രിക്റ്റ് ചെയ്യില്ല.
ഉണ്ട്.
ഞാൻ പൊട്ടത്തരം മീഡിയയിൽ കയറി ഞാൻ എന്ത് പൊട്ടത്തരം പറഞ്ഞാലും അമ്മ പറയും, ഇതിൽ വരുന്ന നല്ലത് ചീത്തയൊക്കെ അമ്മ സ്വയം അനുഭവിച്ചോളണം.
മൂത്താളിപ്പോൾ മൂത്താള്
മൂത്താൾ സൗണ്ട് ഡിസൈനറാണ്.
ആ
പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ കഴിഞ്ഞ് ഇപ്പം അദ്ദേഹം ഒരുപാട് സിനിമകളിൽ ലൈവ് സൗണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. ആര് ആരുടെയും മുമ്പിൽ വരാതെ ഇങ്ങനെ എന്നെ ഒന്നും ഒരു അവകാശവാദങ്ങളും ഇല്ലാതെ ഒരു മൂലയിലിങ്ങനെ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ എൻ്റെ ചുറ്റും ആൾക്കാർ ചിലപ്പോൾ ഫോട്ടോ എടുക്കാനൊക്കെ ചേച്ചി എന്ന് പറഞ്ഞ് ഓടി വരുമ്പോൾ അപ്പം അവിടുന്ന് സ്ഥലം വിട്ട് എവിടെയെങ്കിലും പോയി ഞാൻ എനിക്കും ഈ സ്ത്രീക്കും ഒരു ബന്ധവുമില്ല എന്നുള്ള മട്ടിൽ നിൽക്കും. മോൻ കൂടെ ഉണ്ടായിരുന്നു, ആ ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു, കാണാനില്ല. പിന്നെ അവനെ കാണുകയില്ല. അവൻ ഞാൻ അവനെ നോക്കുന്നു എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ അവൻ കുറേ കൂടെ ഒളിഞ്ഞ് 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 അങ്ങ് പോകും. രണ്ടുപേരും അങ്ങനെ കേട്ടോ, രണ്ടുപേരും പറ്റിയ ഒരു മരുമോളെ കിട്ടിയിട്ടുണ്ട്.
അതെ,
ഇവർ മൂന്ന് പേരും എൻ്റെ ഈ ക്രൗഡോ എൻ്റെ ഈ ഇത്തരം ഇതൊന്നും അവർക്ക് യാതൊരു ബന്ധവുമില്ല, അവർക്കതിൽ അഭിപ്രായവുമില്ല, ഒന്നുമില്ല. ഇതൊക്കെ അമ്മയുടെ ഇഷ്ടം, അമ്മ എന്ത് വേണമെങ്കിലും.
ഇഷ്ടം പോലെ. ആ, ഇളയാളെന്ത് ചെയ്യുന്നു ഇപ്പോൾ?
ഇളയാൾ ബാംഗ്ലൂരാണ്, സ്വന്തമായിട്ട് ബിസിനസ്സാണ്.
ചെയ്യുന്നു.
രണ്ടുപേരും ഒന്നിച്ച് ബിസിനസ് ചെയ്യുന്നു, മരുമോളും മോനും ഒന്നിച്ച്.
ഇനി ഇളയാളുടെ കല്യാണം കഴിക്കാനുണ്ട്.
ഇളയാളുടെയാ കഴിഞ്ഞത്, മൂത്ത മൂത്ത ആളാണ് കഴിക്കാതെ നിൽക്കുന്നത്.
ആ, മൂത്താളുടെ കഴിഞ്ഞില്ല. ആ ആ ശരി, ആ ശരി. അയാളെന്താ കല്യാണം കഴിക്കില്ലെന്ന് പറയുന്നുണ്ട്?
വേണ്ടാന്ന് പറയുന്നു. പിന്നെ ഒക്കെ ചോറല്ലല്ലോ, കഴിക്കടാ കഴിക്കടാ എന്ന് പറയാ, ജീവിതമല്ലേ, അയാൾ തീരുമാനിക്കട്ടെ.
അതെ അതെ ആ അതെ പറയാലേ. അതെ, ഇനി അമ്മുമ്മയായി വരുമെന്ന് ഞാൻ അമ്മുമ്മയായോ? ഇല്ല ഇല്ല.
ഏയ് അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നില്ല, അമ്മൂമ്മയാക്കും എന്ന് വലിയ വിശ്വാസമില്ല.
അതെ അതെ, ഇല്ല. എന്തായാലും എല്ലാം നല്ലത് സംഭവിക്കട്ടെ.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇനി അഥവാ അമ്മൂമ്മയാവുകയാണെങ്കിലും എന്നെ അമ്മൂമ്മയെന്ന് വിളിക്കണ്ട, ഭാഗി എന്ന് വിളിച്ചാൽ മതി. നിൻ്റെ മക്കളോട് നിൻ്റെ കുഞ്ഞിനോട് പറയണം ഭാഗീന്നേ വിളിക്കാവൂ.
അതെ
പക്ഷെ എന്നെ ചെറിയ ചെറിയ കുട്ടികളൊക്കെ എന്നെ പേരാ വിളിക്കുന്നത്, എന്താണെന്നറിയില്ല.
അതെ അതെ അതെ
ഞാൻ താമസിക്കുന്ന ആ ഫ്ലാ നേരത്തെ താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ ഒരു വയസ്സായ, രണ്ട് വയസ്സ്, നാല് വയസ്സ്, അഞ്ച് വയസ്സ് കുട്ടികളൊക്കെ ലക്ഷ്മി, ഭാഗി. ഞാൻ എന്ത് കുട്ടികൾക്ക് എന്നോടൊരു ബഹുമാനം ഇല്ലാത്തതെന്ന്. അവരൊക്കെ എന്നെ പേരാ വിളിക്കുക. എന്നാൽ മുതിർന്നവരൊക്കെ എന്നെ ചേച്ചി എന്നും ആൻറ്റി എന്നും ഒക്കെ വിളിക്കും.
ഒക്കെ വിളിക്കാറുണ്ടല്ലേ? അല്ല, ഇടയ്ക്ക് എപ്പോഴും ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ട് ഇപ്പം എല്ലാവരുമായിട്ട് തന്നെ മമ്മൂക്കയായിട്ട് അങ്ങനെ എനിക്കങ്ങനെ സൗഹൃദം കൂടാൻ പറ്റുന്നില്ല, എന്താ ഇത് കാര്യം? ആ
അങ്ങനെയല്ല, പുള്ളി അങ്ങനെ പൊതുവേ ആരോടും അങ്ങനെ വലിയ സൗഹൃദം കൂടാത്ത ഒരാളാണ്. പിന്നെ പുള്ളിയൊന്നും തുടക്കകാലത്ത് ഞാനങ്ങനെ ലാലിനെയൊക്കെ തുടക്കകാലത്ത് കണ്ടമാതിരി മമ്മൂക്കയെ കണ്ടിട്ട്, മമ്മൂക്കയൊക്കെ ഒരു മമ്മൂക്ക ആയതിനു ശേഷം പരിചയപ്പെട്ട ഒരാളല്ല. അപ്പം അതിൻ്റെ പൊതുവേ അങ്ങനെ ആരോടും അങ്ങനെ വലിയ ഇത്, പ്രത്യേകിച്ച് സ്ത്രീകളോടൊരല്പം അകന്നു നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണല്ലോ അദ്ദേഹം.
അതെ, അതുകൊണ്ടുള്ള ഉള്ള സ്നേഹം.
അതുകൊണ്ട് മാത്രമാണ്.
അല്ലെ, ഒരു ഒരു ചോദ്യം കൂടെ ഒരു അവസാനിപ്പിക്കാൻ തോന്നുന്നു. അതായത് ഇപ്പം നമ്മൾ ഒരുപാട് പേര് ഇപ്പോൾ ആർട്ടിസ്റ്റുകൾ ഇത് ഡബ് ചെയ്യുന്നുണ്ട്. ചേച്ചിക്ക് ഭയങ്കര ആകർഷണമായിട്ട് തോന്നിയ ആരാണ്? നടിയും നടനും
ഇപ്പോഴുള്ളതാണോ
ഇപ്പോഴുള്ളവർ
ഫഹദ് ഫാസിൽ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ആക്ടറാണ്. എനിക്ക് പക്ഷേ ഈ യങ് ജനറേഷനിൽ രജിഷ വിജയനെ ഇഷ്ടമാണ്, നിമിഷ സജയനെ ഇഷ്ടമാണ്, ഐശ്വര്യലക്ഷ്മി, എന്തൊരു ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ് എല്ലാവരും.
കുട്ടികൾ.
അവർക്ക് അവർ സംസാരിക്കുന്നത് തന്നെ നമ്മളൊന്ന് ആ പ്രായത്തിൽ ഇങ്ങനെയൊന്നും നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. എന്തൊരു ഇൻ്റലക്ച്വലായിട്ട് അവർ കാര്യങ്ങൾ സംസാരിക്കുന്നത്. നിഖില, നിഖിലയുടെ ഒക്കെ ഇൻ്റർവ്യൂ കണ്ടിട്ട് ഞാൻ നിഖിലയോട് പറഞ്ഞു, എന്ത് രസമായിട്ടാണ് നിങ്ങളൊക്കെ ഈ പ്രായത്തിൽ തന്നെ ഇത്രയും മെച്ചുവേർഡായിട്ട് അവർ, എനിക്കൊക്കെ മെച്യൂരിറ്റി വരുന്നത് നാൽപ്പത് വയസ്സൊക്കെ ആയതിന് ശേഷമാണ്.
ആ
ഈ ഈ യങ് ഏജിലെ എല്ലാ പെൺകുട്ടികളും അസാധ്യ കഴിവുള്ളവരും അസാധ്യ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള കുട്ടികളും. ആസ് എൻ ആക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടം ഫഹദ് ഫാസിലിനെ ആണ്, ഫഹദിനെ ഇഷ്ടമാണ്.
അതിനോട്
മറ്റേ ആസിഫ് അലിയും എനിക്ക് വളരെ ഇഷ്ടമാണ്.
അല്ല, ഇങ്ങനൊരു ടാലൻറ്റ് പൂളാണ് ചേച്ചിയുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ പിക്ക് ആൻഡ് ചൂസ് വളരെ എളുപ്പമാണ്. നേരത്തെ പറഞ്ഞ ഒരു കഥ പറയാം, സിനിമ സംവിധാനം ചെയ്യാം, അവരെല്ലാം ചേച്ചിയെ ഭാഗ്യ എന്ന് വിളിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ. Thank you.
Thank you, thank you so.